രാധേ രാധേ. mahabharata യുദ്ധം കഴിഞ്ഞു. kourava 100 പേരും മരിച്ചു കഴിഞ്ഞു. ഇതറിഞ്ഞ് gandhari ബോധം കെട്ട് നിലം പതിച്ചു. ദൃതരാസ്ട്രാർ അലമുറയിട്ട് നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി. അപ്പോ ഇവരെയൊക്കെ ആശ്വസിപ്പിക്കാനായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ എത്തി. അപ്പോ ശ്രീകൃഷ്ണൻ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന സമയത്ത് ധൃതരാഷ്ട്രർ ശ്രീകൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ ശ്രീകൃഷ്ണ, ഞാൻ എന്ത് തെറ്റാണ് ഈ ജന്മത്തിൽ ചെയ്തത് ഇത്രയും ദുഃഖവും ദുരന്തവും അനുഭവിക്കാനായിട്ട്? ഞാൻ ജനിച്ചത് തന്നെ അന്ധനായിട്ടാണ്. എനിക്ക് 100 പുത്രന്മാരുണ്ടായി. ഒരാളുടെ പോലും മുഖം കാണാനോ മുഖം കണ്ടുകൊണ്ട് അവരെ ഓമനിക്കാനോ എനിക്ക് കഴിഞ്ഞിട്ടില്ല. സാധാരണ അച്ഛന്മാർക്കൊക്കെ ഒരു കുട്ടിയൊക്കെ മരിക്കുന്നതിന്റെ ദുഃഖം അനുഭവിക്കേണ്ടി വരും. എനിക്കാണെങ്കിലോ 100 മക്കൾ മരിച്ചതിന്റെ ദുഃഖമാണ് ഞാൻ അനുഭവിക്കുന്നത്. എന്നിട്ട് ഞാൻ ജീവനോടെ ഇരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും ദുഃഖം അനുഭവിക്കാനായിട്ട് ഞാൻ എന്ത് തെറ്റാ ഭഗവാനെ ചെയ്തത് എന്ന് ചോദിക്കും. അപ്പോൾ ശ്രീകൃഷ്ണൻ ധൃതരാഷ്ട്രർക്ക് കഴിഞ്ഞ ജന്മം കാണാനുള്ള കഴിവ് കൊടുക്കും, ആ ദിവ്യദൃഷ്ടി കൊടുക്കും. അപ്പോൾ ധൃതരാഷ്ട്രർ കഴിഞ്ഞ ഓരോ ജന്മങ്ങളായി ഇങ്ങനെ കാണാൻ തുടങ്ങും. തൊട്ട് കഴിഞ്ഞ ജന്മത്തിൽ താൻ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇത്രയും വലിയ ദുഃഖം അനുഭവിക്കുന്നതിനായിട്ട് എന്ന് ധൃതരാഷ്ട്രർക്ക് മനസ്സിലാവും. അങ്ങനെ ഓരോരോ ജന്മങ്ങളായി ഇങ്ങനെ കാണാൻ തുടങ്ങും. കണ്ട് കണ്ട് ഒടുക്കം 50-ാമത്തെ ജന്മമെത്തും. 50-ാമത്തെ ജന്മത്തിൽ ധൃതരാഷ്ട്രർ അതിക്രൂരനായ ഒരു രാജാവായിരുന്നു. എല്ലാവരെയും വേദനിപ്പിക്കുകയും അധികാരം ദുർവിനിയോഗമൊക്കെ ചെയ്യുന്ന ഒരു രാജാവ്. അപ്പോ ഒരു ദിവസം ഈ അധികാര ദുർമോഹിയായ ഈ രാജാവ് നായാട്ടിന് പോവുകയായിരുന്നു. കുതിരപ്പുറത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു തടാകം കാണും. ആ തടാകത്തിൽ അതിമനോഹരമായ ഒരു അരയന്നം ഇങ്ങനെ നീന്തി തുടിക്കുകയാണ്. ആ അരയന്നത്തിന്റെ കണ്ണ് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല നീല കണ്ണുള്ള ഒരു അരയന്നം. ആ അരയന്നം ഒറ്റയ്ക്കായിരുന്നില്ല. ആ അരയന്നത്തിന് 100 കുട്ടികൾ, കുഞ്ഞു കുഞ്ഞു അരയന്നങ്ങളും ആ നദിയിൽ, ആ തടാകത്തിൽ ഇങ്ങനെ നീന്തി തുടിക്കുന്നുണ്ട്. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഏതൊരാൾക്കും ഒരുപാട് സന്തോഷവും മനസ്സിന് ആഹ്ലാദവും ഉണ്ടാവുന്ന ഒരു കാഴ്ചയാണത്. പക്ഷെ ഇയാൾ ഒരു സാഡിസ്റ്റ് അല്ലെങ്കിൽ മറ്റുള്ളവരെ എങ്ങനെ ഉപദ്രവിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു രാജാവായിരുന്നു. അപ്പൊ ഇയാൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ അരയന്നത്തിന്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കും. അത് മാത്രമല്ല, കൂടെയുള്ള കുഞ്ഞു കുഞ്ഞു അരയന്നങ്ങളില്ലേ, ആ 100 കുഞ്ഞു അരയന്നങ്ങളെയും കുഞ്ഞുങ്ങളെയും അയാൾ കൊന്നുകളയും. അത്ര വലിയ ദുഷ്ടത്തരമാണ് ആ രാജാവ് ചെയ്യുന്നത്. അപ്പോൾ ആ കഴിഞ്ഞ തൊട്ട് 50-ാമത്തെ ജന്മം മുമ്പ് താൻ ചെയ്ത തെറ്റിന്റെ ഫലമാണ് താൻ ഈ ജന്മത്തെ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ജന്മത്തിൽ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അത് നമ്മളെ പിന്തുടരും. എപ്പോഴെങ്കിലും നമുക്ക് അതിന്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരും എന്ന് ശ്രീകൃഷ്ണൻ ധൃതരാഷ്ട്രോട് പറയുന്നു.